പരിശുദ്ധമായ പരിപാവനമായ റമളാൻ, ആ റമളാനിൻ്റെ അതിശ്രേഷ്ഠമായ ഒരു രാവ് കഴിഞ്ഞുള്ള പകലിലാണ് നമ്മളുള്ളത്. 27-ാം രാവ് ഇന്നലെയായിരുന്നു. പടച്ചോനെ, ഞങ്ങൾ ഒരുപാട് അമല് ചെയ്തിട്ടുണ്ട്, എല്ലാം നീ കബൂലാക്കണേ അള്ളാഹ്, എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നലെ 27-ാം രാവ് നമ്മൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചാണ് ഇബാദത്ത് ചെയ്തത്. അപ്പോൾ ലൈലത്തുൽ ഖദർ ഇന്നലെയായിരുന്നോ എന്ന് നമുക്കറിയാൻ ഒരു 11 അടയാളമുണ്ട്. ആ രാത്രിയിൽ ചില അടയാളങ്ങൾ നമുക്കുണ്ടാകും. അതുപോലെ തന്നെ ആ രാത്രി നമ്മുടെ ശരീരത്തെ അടയാളമുണ്ടാകും. അതുപോലെ നമ്മുടെ പരിസരത്ത് അന്തരീക്ഷത്തിൽ ചില അടയാളങ്ങൾ ഉണ്ടാകുമെന്നാണ്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പരിശോധിച്ചാലോ? എന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടണേ, നിങ്ങൾക്ക് ആ അടയാളങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് അറിയാൻ ഒരു 11 അടയാളങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതോടൊപ്പം ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരൊറ്റ ദുആ, ഒരു 3 വരിയുള്ള ഒരു കുഞ്ഞു ദുആ. ആ ദുആ പറഞ്ഞാൽ മൺതരികൾക്ക് കല്ലുകൾക്ക് സമാനമായി പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും. അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകും. ഏതാണ് ആ ദുആ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മുഴുവൻ കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഇത് അവസാനം വരെ കാണണം. അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, വിശുദ്ധമായ റമളാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല അനുകൂല സാക്ഷിയാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിപാവനമായ റമളാൻ മാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ 27-ാം രാവ് നമ്മളിൽ നിന്നും വിട പറഞ്ഞ് 27-ാമത്തെ പകലിലാണ് നമ്മളുള്ളത്. ഇന്ന് 28-ാം രാവാണ്. ഇന്നലെ രാത്രി അൽഹംദുലില്ലാഹ് ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ മഗ്‌രിബ് തൊട്ട് വളരെയധികം ശ്രദ്ധയോടെയാണ് ഇബാദത്തുകൾ ചെയ്തത്. അങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോകളിലൊക്കെ അൽഹംദുലില്ലാഹ് എത്രയോ പേരാണ് ഉസ്താദെ ഞങ്ങൾ തസ്ബീഹ് നമസ്കരിച്ചു, അതുപോലെ തന്നെ തൗബയിൽ പങ്കെടുത്തു, അൽഹംദുലില്ലാഹ് വലിയ റാഹത്തായി എന്നൊക്കെ ഒരുപാട് പേര് സന്തോഷങ്ങൾ അറിയിച്ചു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നമ്മൾ ചെയ്ത അമലുകൾ സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ ഇന്നലെ നമ്മൾ മഗ്‌രിബ് നമസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിച്ചു. അതിനുശേഷമുള്ള സുന്നത്ത് നമസ്കരിച്ചു, പിന്നെ ഇശാ നമസ്കാരം, അതുപോലെ Tharaveeh Niskaram, അത് കഴിഞ്ഞ് നമ്മൾ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലി, പിന്നെ നമ്മൾ ഒന്ന് തസ്ബീഹ് നമസ്കരിച്ചു, പിന്നെ തൗബ ചെയ്തു. പല ആളുകളും പള്ളിയിൽ തന്നെ കഴിഞ്ഞുകൂടി. പല ആളുകളും തന്നെ ഭൂരിഭാഗം ആളുകളും അൽഹംദുലില്ലാ പള്ളിയിൽ തന്നെ ഇഅ്തികാഫിൽ കഴിഞ്ഞുകൂടി. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഖിയാമുൽ ലൈൽ 11 റക്അത്ത് നിസ്കരിച്ചവരുണ്ട്, അതുപോലെ തന്നെ 5 റക്അത്ത് നിസ്കരിച്ചവരുണ്ട്, പിന്നെ വിത്ർ നിസ്കരിച്ചു. അങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു. എല്ലാം പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. ഉമ്മമാരൊക്കെ അൽഹംദുലില്ലാ ഇന്നലത്തെ രാത്രി ഒരുപാട് ഹയാത്താക്കിയ ആളുകളുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ഈ പരിപാവനമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ച് ഞങ്ങൾ ചെയ്തിട്ടുള്ള ഈ ഒരു സൽക്കർമ്മം റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാഹ്. 27-ാം രാവെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ നമ്മുടെ നാടുകളിലൊക്കെ, നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ ഉമ്മത്ത്, ഈ മുസ്ലിം ഉമ്മത്ത് 27-ാം രാവിന് പ്രത്യേക മഹത്വം കൽപ്പിക്കുകയും അതിലൊക്കെ ഇബാദത്ത് ചെയ്യുകയും ചെയ്യുന്നവരാണ്. അൽഹംദുലില്ലാ, ഇന്നലത്തെ രാത്രി നമ്മൾ സജീവമാക്കിയിരുന്നു. അള്ളാഹു നമ്മൾ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. 21-ാം രാവ്, 23 രാവ്, 25-ാം രാവ്, 27-ാം രാവ്, ഇനി വരുന്ന 29-ാം രാവ്, ഈ ഒറ്റ ഒറ്റ രാവുകളിലാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ 27-ാം രാവ് ഇപ്പോൾ കഴിഞ്ഞു, പിന്നെ 25-ാം രാവ് കഴിഞ്ഞു, 23 കഴിഞ്ഞു, 21, ഇനി ഒരു രാവ് കൂടിയാണ് നമ്മൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട ഒരു രാവ്, 29-ാം രാവ്. അത് ഇൻഷാ അല്ലാഹ് വരികയാണ്. അപ്പോൾ ഇപ്പോൾ 27-ാം രാവ് കഴിഞ്ഞല്ലോ. ഈ ലൈലത്തുൽ ഖദ്ർ ഒരു മനുഷ്യന് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അവനിക്ക് ചില അടയാളങ്ങൾ അവൻ്റെ ശരീരത്തിലും അവൻ്റെ ചുറ്റുപാടിലും ഉണ്ടാകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഏതോ ആണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ചിലപ്പോൾ നമുക്ക് ഇന്നത്തെ പകലിൽ അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ 25-ാം രാവിലായിരിക്കാം അനുഭവപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ചിലപ്പോൾ 23 അല്ലെങ്കിൽ 21 ആ ഒരു സമയത്ത്, ചിലപ്പോൾ ഇനി 29-ാം രാവിലോ അല്ലെങ്കിൽ അതിൻ്റെ പകലിലോ ആയിരിക്കും ഒരു പക്ഷേ നമുക്കിത് അനുഭവപ്പെടുക. ഒരു 11 അടയാളങ്ങൾ മഹത്തുക്കളായ ആളുകൾ നമുക്ക് ഈ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ആളുകൾക്കും അതുപോലെ അന്നത്തെ ആ ഒരു പ്രകൃതി, അന്നത്തെ അയാളുമായി ബന്ധപ്പെട്ട ചുറ്റുപാടിനും ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഒരു മനുഷ്യനെ അവനിക്ക് അറിയാൻ സാധിക്കും, ഉൽജത്തുൻ സ്വാഫിയ, തെളിഞ്ഞ ഒരു അന്തരീക്ഷമായിരിക്കും അന്ന് അവനിക്ക് അനുഭവപ്പെടുക. അതായത് 27-ാം രാവ് ഇന്നലെ ആയിരുന്നു. ഇന്നലത്തെ രാത്രി നമ്മളൊന്ന് നോക്കിയാൽ മനസ്സിലാവും, ലൈലത്തുൽ ഖദറിന്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ലൈലത്തുൽ ഖദർ ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ആ രാവിന്റെ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ അന്നത്തെ രാത്രി ഒരു തെളിഞ്ഞ രാത്രിയായിരിക്കും. സംഭവം ചന്ദ്രൻ ഉണ്ടാവില്ല, ചന്ദ്രൻ ഇപ്പോൾ ഉദിക്കുന്ന സമയമല്ല, ചന്ദ്രനില്ല. പക്ഷെ ചന്ദ്രനില്ല എങ്കിലും നിലാവ് ഇല്ല എങ്കിലും ആ നിലാവ് ഉള്ളത് പോലോട്ട ഒരു പ്രകാശം ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ്. അതിന് കാരണമായി പറയുന്നത്, കഅബയുടെ മുകളിലേക്ക് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഭൂമിയിലേക്ക് മലക്കുകൾ ഇറങ്ങുന്നത് കഅബയുടെ മുകളിലൂടെയാണ്. കഅബയുടെ ആ ഒരു മുകളിലൂടെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി ഭൂമിയുടെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും മലക്കുകൾ ഇങ്ങനെ പോകുമെന്നാണ്. തിരിച്ചു കയറുന്നതും ആ ഒരു വഴിയാണ്. അപ്പോൾ മലക്കുകളുടെ ഇറക്കവും കയറ്റവുമുള്ള ആ പരിശുദ്ധമായ കഅബയുടെ മുകൾ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് കൊണ്ട് മുഴുവൻ സ്ഥലത്തും ഇങ്ങനെ പ്രകാശമുണ്ടാകുമെന്നാണ്. ചന്ദ്രനില്ല എങ്കിലും ആ ചന്ദ്രന്റെ ഒരു പ്രകാശം പോലെ നമുക്ക് അനുഭവപ്പെടും എന്ന് മഹത്തുക്കളായ ആളുകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് 27-ാം രാവിനായിരുന്നോ അല്ലെങ്കിൽ 25-നായിരുന്നോ 23-നായിരുന്നോ ഇനി വരുന്ന 29-നാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ കാര്യം ശ്രദ്ധിച്ച ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ഒരുപക്ഷെ തിരിഞ്ഞിട്ടുണ്ടാകും.
രണ്ടാമത്തേത് സാക്കിനത്തുൻ സാജിദ, സമാധാനപരമായ ഒരു രാത്രിയായിരിക്കും എന്നാണ്. ഇലകൾ പോലും അനങ്ങുന്നത് വളരെ ലഘുവായിട്ട്, അത്രമാത്രം ഇലകൾ പച്ചയായ എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന അതിശ്രേഷ്ഠമായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഇന്നലത്തെ രാത്രി ഈ ഇലകളൊക്കെ പതിയെ അനങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ആകാശത്ത് നോക്കുമ്പോൾ നല്ല പ്രകാശം നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം 27-ാം രാവിനായിരുന്നു ലൈലത്തുൽ ഖദ്ർ എന്നാണ്. ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായം പറയുന്നത് എല്ലാ വർഷവും ലൈലത്തുൽ ഖദ്ർ ഒരേ രാവിലായിരിക്കുമെന്നാണ്. അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്, അതെല്ലാം മാറി മാറി വരും എന്ന് പറഞ്ഞ ആളുകളുമുണ്ട്. 83 വർഷവും 4 മാസം തുടർച്ചയായി ഇബാദത്ത് ചെയ്ത മനുഷ്യന്റെ പ്രതിഫലമാണ്. അള്ളാഹു പടച്ചോനെ, ഞങ്ങൾക്കറിയില്ല എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന്, അതിൻ്റെ പുണ്യം ഞങ്ങൾക്ക് മുഴുവനും നൽകണേ അള്ളാഹ്, ആമീൻ. മൂന്നാമതായി നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു അടയാളം, ലാ ഹാറത്തുൻ വലാ ബാരിദ, അധികമായി ചൂടും ഇല്ല, അധികമായി തണുപ്പുമില്ല, അങ്ങനെ ഒരു സമ്മിശ്രമായ ഒരു അന്തരീക്ഷമായിരിക്കും, കാലാവസ്ഥയായിരിക്കും എന്തിനുണ്ടാവുക, ആ ലൈലത്തുൽ ഖദ്റിന്റെ രാവിന് ഉണ്ടാവുക. പിന്നെ കാണാം കാന ഫീഹ ഖർറൻ സാത്തിഅ, ചന്ദ്രൻ, സംഭവം ചന്ദ്രനില്ല, പക്ഷെ ചന്ദ്രൻ ഉദിച്ചതുപോലെ നമുക്ക് തോന്നുന്ന തരത്തിൽ നല്ലൊരു പ്രകാശം ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ്. അതിൻ്റെ കാരണം പറഞ്ഞു, മലക്കുകൾ വരുന്നു, മലക്കുകൾ മുഅ്മിനീങ്ങളായ ആളുകളുടെ അടുക്കൽ വരുന്നു, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. മലക്കുകളുടെ സഞ്ചാരം കാരണം, അവരുടെ ചിറകടി കാരണം അന്തരീക്ഷം മുഴുവനും ഒരു പ്രകാശം ആയിരിക്കും എന്ന് നമുക്ക് കിതാബിൽ കാണാം. പിന്നെയോ വലാ യഹില്ലു ലിനജ്മിൻ ഐ യുർമാ ബിഹി തിൽക്കൽ ലൈല, അതായത് ആ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ കൊള്ളിമീനുകൾ അല്ലെങ്കിൽ വാൽ നക്ഷത്രങ്ങൾ അതൊന്നും ഉണ്ടാവില്ല. ഈ കൊള്ളിമീനും വാൽ നക്ഷത്രമൊക്കെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അതൊക്കെ പിശാചിനെ എറിയപ്പെടുന്ന വസ്തുക്കളാണ്. ഈ കൊള്ളിമീൻ അതുപോലെ തന്നെ വാൽ നക്ഷത്രം അതൊന്നും ഉണ്ടാവില്ല. പിശാചിന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത തരത്തിൽ മലക്കുകൾ ഇങ്ങനെ മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആകാശത്തെ നോക്കിയാൽ നക്ഷത്രങ്ങൾ വളരെ മങ്ങിയ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ നമുക്ക് ഏത് രാത്രിയാണോ അനുഭവപ്പെട്ടിട്ടുള്ളത് ആ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ ആ രാത്രിയായിരുന്നു ലൈലത്തുൽ ഖദർ ഉണ്ടായിരുന്നത്. പിന്നെയോ വീണ്ടും നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് മഹത്തുക്കളായ ആളുകൾ പറയുന്നുണ്ട്, മറ്റൊരടയാളമാണ് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഒരു മനുഷ്യൻ അവൻ ദുആ ചെയ്യുമ്പോൾ, ഒരാൾ ദുആ ചെയ്യുന്ന സമയത്ത് അവനിക്ക് ഒരു വിറങ്ങൽ, ഒരു കോരിത്തരിപ്പുണ്ടാകുമെന്നാണ്. ദുആ ചെയ്യുന്ന സമയത്ത് പഠിച്ചോനെ എന്നൊക്കെ പറയുമ്പോൾ ആ ആത്മാർത്ഥത ഇങ്ങനെ വന്നിട്ട് ഒരു കോരിത്തരിപ്പുണ്ടാകും. അതെന്താ? ഞാൻ പറഞ്ഞല്ലോ, മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മലക്കുകൾ ഇങ്ങനെ നമ്മുടെ അടുക്കൽ വന്നിട്ട് നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആ, പടച്ചോനെ ഇയാളുടെ ദുആ നീ സ്വീകരിക്കണേ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി ആമീൻ പറയുന്ന സമയത്ത് മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ഒരു കോരിത്തരിപ്പുണ്ടാവുക. അതേത് രാത്രിയായിരുന്നു നമ്മളങ്ങനെ ദുആ ചെയ്തപ്പോൾ നമുക്കൊരു കോരിത്തരിപ്പുണ്ടായിട്ടുള്ളത്? അന്നായിരിക്കും ഒരു പക്ഷേ ലൈലത്തുൽ ഖദ്ർ.
ഒരുപക്ഷെ ഈ പറയുന്ന അടയാളങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, മറന്നു പോകരുത്. ചിലപ്പോൾ ഇനി 21-ാം രാവിലായിരിക്കും ഉസ്താദ് ഞാനിങ്ങനെ ദുആ ചെയ്തപ്പോൾ എനിക്കൊരു കോരിത്തരിപ്പുണ്ടായി, പിന്നെ അന്തരീക്ഷത്തിൽ നോക്കിയപ്പോൾ നല്ല പ്രകാശമുണ്ടായി. അങ്ങനെ നിങ്ങൾക്ക് ഏത് രാവിലാണ്, ഇനി ചിലപ്പോൾ ഇന്നലെ 27-ാം രാവിനായിരിക്കാം, അല്ലെങ്കിൽ 25-ാം രാവിനാവാം, അല്ലെങ്കിൽ 23-ാം രാവിനാവാം, ഏത് സമയത്തും ആവാൻ സാധ്യതയുണ്ട്. ഇനി വരുന്ന ചിലപ്പോൾ 29-ാം രാവിനുമായിരിക്കാം സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന അടയാളങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള രാവ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കറിയാമല്ലോ ഭൂരിഭാഗം ആളുകൾക്കും ഏതായിരിക്കും ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ അന്നത്തെ രാത്രി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്കൊരു കോരിത്തരിപ്പുണ്ടാകും. പിന്നെയോ ഏത് കഠിന ഹൃദയനാണെങ്കിലും എത്ര പാപം ചെയ്തവരാണെങ്കിലും അവൻ അന്നത്തെ രാത്രി അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നവനാണെങ്കിൽ അവനിക്ക് നല്ല ഒരു റാഹത്തുണ്ടാകും. പടച്ചോൻ എനിക്ക് പുറത്ത് തരുമെന്നുള്ള ഒരു തോന്നലുണ്ടാകും. ഏത് കഠിന ഹൃദയനാണെങ്കിലും അവനിക്കൊരു തുള്ളി കണ്ണുനീരിറ്റിക്കാൻ അവനെ കൊണ്ട് സാധിക്കുമെന്നാണ്. ഇപ്പം നമ്മുടെ പള്ളിയിൽ അൽഹംദുലില്ലാ എറണാകുളം പള്ളിയിലൊക്കെ റമളാൻ 21 മുതൽ എല്ലാ ദിവസവും 21-ാം രാവ്, 22, 23, 24, 25, 26, 27-ാം രാവ് കഴിഞ്ഞു. ഇന്ന് 28-ാം രാവാണ്. ഇന്നും ഒക്കെ ഇൻഷാ അള്ളാ നമ്മുടെ പള്ളിയിൽ ഇഅ്തികാഫുണ്ട്. ഇങ്ങനെ 10 ദിവസം തുടർച്ചയായി ഇഅ്തികാഫുള്ള പള്ളികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ നമ്മളിങ്ങനെ കൂട്ടമായിട്ട് ദ്വാരക്കുമ്പോൾ എത്രയോ ആളുകളാണെന്ന് പറയുക പൊട്ടിക്കരയുന്നത്. എത്രയോ ആളുകളാണ് ആ ഒരു നമ്മുടെ പള്ളിയിലെന്ന് പറഞ്ഞാൽ ഇന്നലെ അൽഹംദുലില്ലാ വളരെ റാഹത്തായിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്തു. അതായത് തൗബയുടെ മജ്ലിസ് ഉണ്ടായിരുന്നു. ഒരു 9:45 നമ്മുടെ പള്ളിയിൽ തറാവീഹിൻ്റെ പരിപാടിയൊക്കെ തീരും. തറാവീഹും വിത്റും ഒക്കെ നിസ്കരിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോകും. പിന്നെ ഒരു 11 മണിയോടുകൂടി പോയ ആളുകളൊക്കെ പായും തലേണയൊക്കെ ആയിട്ട് വരും. എന്നിട്ട് 11 മണിക്ക് നമ്മൾ ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടു കൂടി പള്ളിയിലിരുന്നിട്ട് പിന്നെ നേരെ നമ്മൾ എന്ത് ചെയ്യുക, ദിക്റിൻ്റെ മജ്ലിസ് കുറച്ച് ദിക്റ് ചൊല്ലി, പിന്നെ അസ്മാഉൽ ഹുസ്നയൊക്കെ ഓതി, നമ്മൾ ചെറിയൊരു ദുആ ഓതി ഏകദേശം 12:30 കൂടി നമ്മൾ എന്ത് ചെയ്യും, thasbeeh namaskaram അതുപോലെ ദുആയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ ആളുകളെ വിടും. ഒരു 12:30-ക്ക് നമ്മൾ കിടക്കാൻ ആളുകളെ വിട്ടാൽ പിന്നെ 12:30 കഴിഞ്ഞ് പിന്നെ 1 മണി, 2 മണി, 2:30, 2:45 ആകുമ്പോൾ ആളുകളെ വിളിക്കും. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയി ഒന്ന് വുളുവൊക്കെ എടുത്ത് ഫ്രഷായി വന്നിട്ട് പിന്നെ ഒരു 3 മണി 3:10 ആകുമ്പോൾ നമ്മൾ ഖിയാമുല്ലൈൽ മൊത്തം നമ്മൾ 8 റക്അത്ത് ഖിയാമുല്ലൈൽ നിസ്കരിക്കും. പിന്നെ 3 റക്അത്ത് നമ്മൾ വിത്റും കൂടി നിസ്കരിച്ച് ഏകദേശം ഒരു 4 മണിയാകുന്ന ആ ഒരു സമയം വരെ നമ്മൾ നിസ്കാരത്തിലാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ദിക്റൊക്കെ ചൊല്ലിയിട്ട് ഒരു 4:30 വരെ പിന്നെ നല്ല രൂപത്തിൽ ദ്വാരക്കും. മലയാളത്തിലും അറബിയിലൊക്കെ നമ്മുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഇന്നലെ അൽഹംദുലില്ലാ വളരെ റാഹത്തായി തൗബയൊക്കെ മജ്ലിസ് ഉണ്ടായിരുന്നു. അള്ളാഹു താല ഇതൊക്കെ സ്വീകരിച്ചാൽ മതി. പടച്ച റബ്ബ് നമ്മളൊക്കെ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. അങ്ങനെ നമ്മൾ ആ ഒരു സമയത്ത് എത്രയോ ആളുകളാണെന്ന് പറയുക പൊട്ടിക്കരയുന്നത്. ആ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്കും എന്താ വല്ലാത്തൊരു ഫീലിംഗ് ആണ് വരുന്നത്. അപ്പോൾ അതാണ് ലൈലത്തുൽ ഖദ്ർ കിട്ടിയ ആളുകളുടെ അടയാളം പറയുന്നത്. ഏത് വലിയ കഠിന ഹൃദയനാണെങ്കിലും അവനിക്ക് കരച്ചിൽ വരുമെന്നാണ് അന്നത്തെ രാത്രി അവൻ ദുആ ചെയ്യുമ്പോൾ. അള്ളാഹു താല അങ്ങനെ ലൈലത്തുൽ ഖദ്ർ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ.
പിന്നെ പറയുന്ന ഒരു അടയാളം എന്ന് പറഞ്ഞാൽ അന്നത്തെ രാത്രി കടൽ വെള്ളത്തിന് അമ്ല സാന്ദ്രത, അത് ഉപ്പ് രസം വളരെ ഒരു കുറവായിട്ട് നമുക്ക് അനുഭവപ്പെടും. പിന്നെയോ നായകളുടെ കരച്ചിൽ അല്ലെങ്കിൽ കഴുതയുടെ അലർച്ച അതൊക്കെ എന്താണ് കുറവായിരിക്കും. പട്ടികളൊക്കെ ഒരു ശാന്തമായ, ഇപ്പൊ നമ്മുടെ തെരുവ് നായകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു ശാന്തമായി തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് എന്നൊക്കെ നമുക്ക് കിതാബിൽ കാണാം. പിന്നെയോ 11-ാമത്തെ അടയാളമായിട്ട് നമുക്ക് മനസ്സിലാവുന്നത് ഇന്ന് 27-ാമത്തെ പകലാണ്. അപ്പൊ ഇന്നലെ രാവായിരുന്നു, ഇന്നത്തെ പകൽ. അപ്പോൾ ഇന്നലെ 27-ാം രാവിനായിരുന്നു ലൈലത്തുൽ ഖദ്ർ എങ്കിൽ ഇന്നത്തെ സൂര്യൻ, അതിനെ ശ്രദ്ധിച്ചാൽ സൂര്യന്റെ ആദ്യത്തെ പ്രകാശം കുറച്ച് മങ്ങിയുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അന്ന ശംസ തത്ലുഉ സ്വബീഹതഹ ലാ ശുആഅ ലഹ എന്നാണ്. അതിന്റെ കിരണങ്ങളൊന്നും മങ്ങിയിട്ടുണ്ടാകും. എന്താ കാരണം? ഈ മലക്കുകളുടെ പോക്കുവരവ് കാരണം സൂര്യന്റെ പ്രകാശത്തിന് പോലും കുറച്ച് മങ്ങ്. അതായത് സൂര്യൻ ഇന്നത്തെ ദിവസം മൊത്തവും മങ്ങിയിട്ടുണ്ടാകും എന്നല്ല പറഞ്ഞത്. ആ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് സാധാരണ ദിവസം ഉദിച്ചു വരുമ്പോഴുള്ള പ്രകാശം പോലെയല്ല, കുറച്ച് മങ്ങിയിട്ടായിരിക്കും പ്രകാശം ഉണ്ടാവുക. കിരണങ്ങൾ കുറവായിട്ട് നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ സൂര്യനെ കണ്ടാൽ അതിൻ്റെ തലേ രാത്രിയായിരുന്നു ലൈലത്തുൽ ഖദ്ർ എന്ന് നമുക്ക് മനസ്സിലാകും. കഅന്നഹൽ ഖമറു ലൈലത്തുൽ ബദർ, 14-ാം രാവിലെ ചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന ആ ഒരു ഫീലിംഗ് ആയിരിക്കും സൂര്യനെ കാണുമ്പോൾ ഉണ്ടാവുക എന്ന് മഹത്തുക്കളായ ആളുകൾ പറഞ്ഞു തരുകയാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞ ആ പകലിൽ ഇതുപോലുള്ള ചില അടയാളങ്ങളുണ്ടാകും. പിന്നെ അന്നത്തെ രാത്രിയും ചില അടയാളങ്ങളുണ്ടാകും. ഇത് ചിലപ്പോൾ അടയാളങ്ങളാണ്, ചിലപ്പോൾ ഇത് അല്ലാതെയും ഒരു പക്ഷേ ലൈലത്തുൽ ഖദ്ർ ഏതെങ്കിലും ദിവസമായേക്കാം, അള്ളാഹു ആലം. അപ്പോൾ എന്നാണെന്ന് നമുക്കറിയില്ല. എന്നാണെങ്കിലും പടച്ച റബ്ബേ ഞങ്ങൾക്ക് ആ പ്രതിഫലം നീ തരണേ അല്ലാ എന്ന് നമ്മളെപ്പോഴും ദ്വാരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആഇനെ സ്വീകരിക്കുമാറാവട്ടെ. പിന്നെ ഇന്ന് 27-ാമത്തെ പകലാണ്. ഇന്ന് മഗ്‌രിബോട് കൂടി റമളാനിന്റെ 28-ാമത്തെ രാവ് പ്രവേശിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾ എന്ന് പറയാനില്ല, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമ്മളിലുള്ളത്. വിശുദ്ധമായ റമളാൻ വിട പറയാൻ ഒരുങ്ങുകയാണ്. വിട പറയുകയല്ല, വിട പറയാൻ ഒരുങ്ങുകയാണ്. നമ്മളിൽ ഒരു ഭാഗം ആളുകളും ഇനി ഇന്നത്തെ തറാവീഹ്, പിന്നെ നാളെ 29-ാം രാവാണ്, നാളത്തെ തറാവീഹ്, ഇതൊന്നും ശ്രദ്ധിക്കാത്ത പല ആളുകളുമുണ്ട്. 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു, പിന്നെ എന്താണ്, ഇനി പെരുന്നാളാവട്ടെ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ടല്ല. ഇന്നത്തെ രാത്രി, അതുപോലെ തന്നെ നാളെ 29-ാം രാവ്, ഇതൊക്കെ നമ്മൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ്. അപ്പോൾ അവസാനം കൊണ്ടുപോയി കലം ഉടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. 27-ാം രാവ് കഴിഞ്ഞാൽ പിന്നെ ഇനി കഴിഞ്ഞു, ഇനിയിപ്പോ ഇന്നലെ രാത്രി ഇബാദത്തൊക്കെ ചെയ്തല്ലോ, ഇനി ചെയ്യണ്ട എന്ന് വിചാരിച്ച് ആരും മാറി നിൽക്കരുത്. ഇന്നത്തെ രാത്രി, ഇന്ന് 28-ാം രാവ്, നാളെ 29-ാം രാവ്, ഇതൊക്കെ നമ്മൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കേണ്ട രാവുകളാണ്. 27-ാം രാവ് കൊണ്ട് ഇബാദത്ത് മതിയാക്കിയെന്നും പോവാൻ നിൽക്കണ്ട.
കാരണം 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഉറപ്പായിട്ടൊരു ഹദീസിലുമില്ല. ആയേക്കാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ 29-ാം രാവാവാം. അപ്പോൾ ഇനി വരുന്ന രാവുകളിലൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ഇബാദത്ത് ചെയ്യാൻ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ഇനി ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരു ചെറിയ ദുആ പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇന്ന് 27-ാം പകലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത അമലുകളും കഴിഞ്ഞ മുമ്പ് ചെയ്ത അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കാനും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു സ്വീകരിച്ച് നമുക്ക് സ്വർഗപ്രവേശനം തരാനും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ, അതായത് മുഴുവൻ കല്ലുകൾക്കും മണൽത്തരികൾക്കും പകരമായി നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാനും നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാനും ഒക്കെ ഇൻഷാ അള്ളാഹ് സ്വർഗത്തിൽ ഉന്നതമായ പദവി കിട്ടാനും ഈ ഒരു ദുആ കാരണം ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ തുഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ വവഫിഖ്നി ലിത്തുകാ വസ്സുഹബത്തിൽ അബ്റാർ ബിഔനിക യാ ഖുർറത ഐനിൽ മസാകീൻ. എൻ്റെ പൊന്നുസ്താദ്, ഇത് വലുതാണല്ലോ, ചെറുതാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി പതിയെ ഓതിയാൽ മതി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ ഒന്ന് പൗസ് നോക്കിയിട്ട് ആ പതിയെ പതിയെ ഒന്ന് ഓതി നോക്കിയാൽ മതി. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ ത്വഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ. അല്ലാഹുവേ, എല്ലാ അഴുക്ക്, എല്ലാ മ്ലേച്ഛത്തരം മോശത്തരത്തിൽ നിന്നും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് ശുദ്ധി തരണേ അല്ലാ, എനിക്ക് നീ ശുദ്ധി തരണേ അല്ലാ. വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ. നീ തരുന്ന പരീക്ഷണങ്ങളിൽ റബ്ബേ പിടിച്ചു നിൽക്കാനുള്ള ക്ഷമ നീ തരണേ അല്ലാ. വവഫിഖ്നി ലിത്തുഖാ വസ്സുഹബത്തിൽ അബ്റാർ. റബ്ബേ തഖ്വ തരണേ അല്ലാ. 27-ാം രാവ് കൊണ്ടെല്ലാം കഴിഞ്ഞു പോവലല്ല, ഇനിയുള്ള ദിവസങ്ങളിലും തഖ്വ തരണേ അല്ലാ. സ്വാലിഹീങ്ങളായ ആളുകളുടെ മലക്കുകളുടെ സാമീപ്യം തരണേ അല്ലാ. ബിഔനിക, നിന്റെ ഔദാര്യം, നിന്റെ വിശാലമായ നന്മ കൊണ്ട്, ഔദാര്യം കൊണ്ട് ഇതൊക്കെ നീ തരണേ അല്ലാ. യാ ഖുർറത ഐനിൽ മസാഖീൻ, മിസ്കിന്മാരുടെ, പാവപ്പെട്ടവരുടെ കൺകുളിർമയായ റബ്ബേ, ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്ന് കാര്യം. ഒന്നാമത്തേത് എല്ലാ അഴുക്കുകൾ, അതായത് പാപങ്ങളിൽ നിന്നുള്ള മോചനം തരണം, ശുദ്ധീകരണം തരണം. അതുപോലെ തന്നെ എല്ലാ പരീക്ഷണങ്ങൾ തരുകയാണെങ്കിൽ അതിലൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഈമാൻ തരണം. പിന്നെയോ തഖ്വ വേണം. മൂന്ന് കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരൊറ്റ പ്രാവശ്യം കൂടി പറയാം, ഒന്നുകൂടി എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. അല്ലാഹുമ്മ ത്വഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ വവഫിഖ്നി ലിത്തുഖാ വസ്സുഹബത്തിൽ അബ്റാർ ബിഔനിക യാ ഖുർറത ഐനിൽ മസാഖീൻ. ഈ ഒരു ദുആ ഒരു 3-4 വരിയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊരൊറ്റ പ്രാവശ്യം നിങ്ങൾക്ക് നോക്കി ഓതിയാൽ മതി. ഒരൊറ്റ പ്രാവശ്യം ഓതിയാൽ ഈ ഒരു പ്രതിഫലം കിട്ടും. എന്ത്? ഉഅ്തിയ ബികുല്ലി ഹജറിൻ വ മദറിൻ ഹസന എന്നാണ്. എല്ലാ കല്ലുകൾക്കും മൺതരികൾക്കും പകരമായി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും കൂലി കിട്ടും എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂലിയുണ്ടെന്നാണ്. വ ദറജത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഉന്നതമായ പദവിയുണ്ടെന്നാണ്. അപ്പോൾ ഈ 27-ാം പകലിൽ ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് മുമ്പ് ഒരൊറ്റ പ്രാവശ്യം ഇത് പറയാൻ ശ്രദ്ധിക്കണേ. ഇനിയുള്ള ദിവസങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി വേണം നമ്മൾ ഇബാദത്തുകൾ ചെയ്യാൻ. ഇനി 29-ാം രാവിലും ഒരു പക്ഷേ നമുക്ക് ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നാണോ ലൈലത്തുൽ ഖദ്ർ, അതിൻ്റെ പുണ്യം അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ റമളാനിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവ് കൂടിയാണ്. പരമാവധി സ്വലാത്തുകൾ അധികരിപ്പിക്കുക. റമളാൻ്റെ അവസാനം പറയുന്ന ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, അത് ഒരുപാട് വട്ടം ഇങ്ങനെ ആവർത്തിച്ചു പറയുക. പിന്നെ സ്വലാത്ത്, അതുപോലെ തന്നെ റമളാനിൻ്റെ പോരിശയേറിയ ഈ ഒരു സമയത്ത് ഒരുപാട് ഇസ്തിഗ്ഫാർ പറഞ്ഞിട്ട് ഒരുപാട് ദ്വാരക്കുക. അതുപോലെ തന്നെ ഇന്നലെയൊക്കെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ എല്ലാവർക്കും വേണ്ടി ദ്വാ ചെയ്തിട്ടുണ്ട്, കൂട്ടമായി ഒറ്റക്കായൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ദ്വാ അള്ളാഹു സ്വീകരിച്ചാൽ മതി. പടച്ച തമ്പുരാൻ നമ്മുടെ ദ്വാകളെ കബൂലാക്കട്ടെ. ഈ റമദാൻ നമുക്ക് അനുകൂലമാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആരൊക്കെ ദ്വാ ചെയ്യാൻ പറഞ്ഞു അവരുടെ എല്ലാ കാര്യവും അള്ളാഹു ഏറ്റെടുത്ത് നടത്തി കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയുടെ എൻ്റെ സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ ഒരുപാട് പേർക്ക് അറിയാം, പക്ഷെ എന്നാലും സംശയം തീരാത്ത ഒരു സബ്ജക്റ്റാണ് thasbeeh namaskaram. കാരണം വർഷത്തിൽ നമ്മൾ ഒരു പ്രാവശ്യം, പ്രത്യേകിച്ച് 27-ാം രാവിലെ മാത്രം നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമായി നമ്മൾ മാറ്റി എന്തിനെ? thasbeeh നമസ്കാരത്തെ. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റിയാൽ ഖൈറാണ്. അപ്പോൾ thasbeeh നമസ്കാരത്തിൻ്റെ റക്അത്തുകളുടെ എണ്ണം, അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതിൻ്റെ നീയത്ത്, അതിൻ്റെ സൂറത്ത്, അതിൻ്റെ ഏത് ദിക്റാണ് പറയേണ്ടത്, എത്ര പ്രാവശ്യം വെച്ചാണ് ദിക്ർ പറയേണ്ടത്, അതുപോലെ thasbeeh നമസ്കാരത്തിൻ്റെ ഇടയിൽ വുളു മുറിഞ്ഞാൽ വുളു എടുക്കാതെ നിസ്കാരം പൂർത്തിയാക്കാമോ തുടങ്ങി ഒരുപാട് സംശയങ്ങൾ. പുരുഷന്മാർക്ക് മാത്രമുള്ള നിസ്കാരമല്ലേ, സ്ത്രീകൾ ഇത് നിസ്കരിക്കേണ്ടതുണ്ടോ thasbeeh namaskaram എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ. എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി വിശദമായി പറഞ്ഞ ഒരു വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ ഈ യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. thasbeeh namaskaram ഇനി ഒരു സംശയവും വേണ്ട, ഈ വീഡിയോ കണ്ടു നോക്കൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.